ഹലോ, എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. കമൻറ്റ് തരൂ, ലൈക്ക് തരൂ, പ്ലീസ്. ലൈക്ക് തരൂ, വരുന്നവർ ലൈക്ക് ഇടൂ, പറ്റുന്നവർ കമൻറ്റ് ചെയ്യൂ, സബ് ചെയ്യുക. ഹായ് ഫിറോസ്, ഹായ്, welcome. എന്തൊക്കെയുണ്ട് ഫിറോസ്? ഞാൻ ലൈക്ക് ഇട്ടു, thank you, thank you. Sub ചെയ്തോ? എവിടെന്നാ? ഇന്ന് കളക്ടർ അവധി പ്രഖ്യാപിച്ചത് കൊണ്ട് മഴയൊന്നുമില്ല, നല്ല വെയിലാണ്. സുഖാണെന്ന് പറയുന്നത്. എവിടെന്നാ ഫിറോസെ? ഞാൻ ഇപ്പോൾ ഗൾഫിലാണ്. ആണോ? ഏത് രാജ്യത്താ? നാട്ടിലെവിടെയാ അപ്പോ? ഷാർജ. ഷാർജയാണോ ഉദ്ദേശിച്ച? ഷാർജയാണോ ഉദ്ദേശിച്ച? ബൈ പറയാം. അബിക്കുട്ടൻ വന്നിട്ടുണ്ട്. എന്താണ് ബൈ പറയുന്നത്? പിണക്കിട്ടാ? കൊട്ടാരക്കര ആണോ അല്ലേ? എന്താണ് ഗൾഫിൽ വർക്കൊക്കെ? Yes, Sharjah. Okay okay. Work എന്താണ്? അബിക്കുട്ട ഗുഡ് മോർണിംഗ്. എന്തൊക്കെയുണ്ട്? ലൈക്ക് ഇടൂ. ബിസിനസ്സാണ്. ആണോ? വീട്ടിൽ കൃഷിയൊക്കെ ഉണ്ടോ? എൻ്റെ ഒരു കൃഷി ചാനലാണ്. ഫാമിലി ആയിട്ടാണോ ഗൾഫിൽ? നോ എന്ന് പറയുന്നുണ്ട്. ആഹാ, ആരൊക്കെയുണ്ട് വീട്ടിൽ? എവിടെയാ നാട്ടില്? ഞാൻ എറണാകുളം, കൊച്ചി. കൊച്ചിയാണ്. കൃഷി ഒഴികെ ബാക്കി എല്ലാം ഉണ്ട് ഈ ചാനലിൽ. പോടാ. കൃഷി ഒഴികെ. നീ എൻ്റെ ചാനലിൽ കൃഷിയല്ലാണ്ട് വേറെ എന്താണ് കണ്ടത്? അധികവും കൃഷിയാണ്. അധികമൊന്നല്ല, ഒരു 99% കൃഷി തന്നെയാണ്. പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ വേണ്ടേ എന്ന് വിചാരിച്ചൊരു വ്ളോഗൊക്കെ ചെയ്യുന്നുള്ളൂ. ആഹാന്ന് പറയുന്നത്. സൈൻ ഹായ്, ഹായ് സൈൻ. ഇന്നലെ നമ്മൾ കൂട്ടായിട്ടുണ്ട്. Welcome. എന്തൊക്കെയുണ്ട് വിശേഷം? മഴയുണ്ടോ? ഇവിടെ കളക്ടർ അവധി പ്രഖ്യാപിച്ചത് കൊണ്ട് മഴയൊന്നുമില്ല, നല്ല വെയിലുണ്ട്. കൊച്ചിൻ എവിടെയാന്ന് ചോദിക്കുന്നു. കൊച്ചി ഇടക്കൊച്ചി അറിയോ? അക്വിനാസ് കോളേജ്, അതിൻ്റെ തൊട്ടടുത്ത്.
കൃഷ്ണ ടെമ്പിളൊക്കെ അറിയോ? അതിന്റെയൊക്കെ അടുത്താ. ഓക്കെ, പിന്നീട് കാണാം. ഓക്കെ, thank you, വന്നതിൽ സന്തോഷം. ലൈക്ക് ചെയ്യൂ, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ. സൈൻ ലൈക്ക് ചെയ്യൂ. അവധിയാണോ? ആഹാ, ഹയറ്. അവധിയാണ്, നീ അറിഞ്ഞില്ല? അവധി ആയതുകൊണ്ട് നല്ല വെയിലൊക്കെ ഉണ്ട്. കണ്ട, എന്റെ ചെടികളൊക്കെ നല്ല ഉഷാറായി പൂവൊക്കെ ഇട്ട് നിൽക്കുന്നു. Hi Malayali, hi hi, welcome Malayali. എന്തൊക്കെയുണ്ട് വിശേഷം? മഴയുണ്ടോ? ലൈക്ക് തരുന്നു. ഷാലു വന്നിട്ടുണ്ടെന്ന് തോന്നണം ഇവിടെ. ഷാലുമ്മ വന്നിട്ടുണ്ടെന്ന് തോന്നണം. പ്ലാസ്റ്റിക് പൂവാണോ അത്? ഇത് കണ്ടിട്ട് നിനക്ക് പ്ലാസ്റ്റിക് ആയിട്ട് തോന്നണുണ്ടോ അബിയെ? ഷാലു, I love you. ഇത് കണ്ടിട്ട് നിനക്ക് പ്ലാസ്റ്റിക് ആയിട്ട് തോന്നണുണ്ടോ എന്റെ അബി? ഇവിടെ പ്ലാസ്റ്റിക് പൂവൊന്നുമില്ല. ഇവിടെ എല്ലാം ഒറിജിനൽ നാച്ചുറൽ ആയിട്ടുള്ള പൂവുകളാണ് എല്ലാം. ദേ കണ്ടാ, കണ്ടാ, ചെറിയൊരു ബക്കറ്റില്, ചെറിയൊരു പെയിന്റ് ബക്കറ്റിലാണ് കുങ്കുമം, എന്താണ് ഇതിനെ പറയുന്നത്, ശംഖുപുഷ്പം പടർന്ന് പന്തലിച്ച് നിൽക്കുന്നത്. ഇതായെ വെറുപ്പിക്കാൻ വേണ്ടി പറയുന്നതാണ്.